ഹലോ അസ്സാം വലൈക്കും നമസ്കാരം നമ്മൾ പത്ത് ദിവസങ്ങളായി ദുഃഖത്തിലാണ് നാടാകം ദുഃഖത്തിലാണ് അതായത് കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ അതായത് ലോറിക്ക് ലോറി മണ്ണിനടിയിൽപ്പെട്ട് ഇതുവരെയും ഒരു യന്ത്രത്തിനും ഒരു പോലീസിനും ഒരു എന്തു പറയാ ഒരു മിലിറ്ററിക്കും പറ്റാതെ എടുക്കാൻ പറ്റാതെ കണ്ടെത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ പത്ത് ദിവസം കഴിഞ്ഞു പോയത് ഇന്നത്തെ വാർത്തയിൽ അത് ലോറിനെ കണ്ടെത്തിയിട്ടുണ്ട് നാളെയാണ് അതിന്റെ ബാക്കി കാര്യങ്ങൾ പൂർണമായിട്ടും നാളെ ഉച്ചക്ക് മുമ്പായിട്ട് അറിയുമെന്നാണ് പല ചാനലുകളിലും നമുക്ക് അറിയാൻ കഴിഞ്ഞത് പക്ഷേ എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട് അതില് നമ്മൾക്ക് കാണുമ്പോൾ അത് ഭയങ്കര നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ആ കാര്യങ്ങൾ കാരണം അതിന്റെ ഒരു പൂർണ്ണ രൂപമായിട്ടുള്ള ഒരു ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് അത് ശരിക്കും പറഞ്ഞാല് ഒരു സുനാമി തന്നെയാണ് ഒരു ചെറിയൊരു സുനാമിയാണ് കാരണം അവിടെ അർജുൻ മാത്രല്ല മരണപ്പെട്ടിട്ട് പോയിട്ടുണ്ട് നമ്മൾക്ക് ഇപ്പൊ നാടാകം മൊത്തം അറിയപ്പെടുന്ന അർജുനെ കാണുന്നില്ല അർജുനെ കാണുന്നില്ല എന്നാണ് പക്ഷെ അതിൽ അപ്പുറം അവിടെ വേറെയും വ്യക്തികൾ മരണപ്പെട്ടിട്ടുണ്ട് അതിന്റെ ബോഡിയും കിട്ടിയിട്ടുണ്ട് അവിടെ വീട് ഒരുപാട് പോയിട്ടുണ്ട് അപ്പം ഇതൊക്കെ നമ്മൾക്ക് നമ്മളെ ഈ വീഡിയോ നിങ്ങൾ പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നിട്ട് നമ്മൾക്ക് ബാക്കി സംസാരിക്കാം ശരിക്കും ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു ചെറിയ സുനാമി തന്നെയെന്ന് പറയാം കാരണം അത്രയും ഭീകരമായിട്ടുള്ള അവരൊരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത് കാരണം ഈ ഒരു വീട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇന്നൊരു ബോഡി കിട്ടിയെന്ന് പറഞ്ഞു ഒരു പ്രായമായിട്ടുള്ള സ്ത്രീയുടെ ആ ഒരു സ്ത്രീയുടെ വീടാണ് ഇവിടെ ഞങ്ങൾ കാണുന്നത് ഇതുവരെ ഒലിച്ചുപോകാൻ മാത്രം വെള്ളം ഇതിൻ്റെ അപ്പുറത്ത് നിന്ന് ആ ഒരു മലയിടിഞ്ഞിട്ട് നേരെ പുഴയിലേക്ക് വന്നിട്ട് ആ വെള്ളം ഓളം തള്ളി വന്നിട്ടാണ് ഒരു സുനാമി പോലെ തിരമാല പോലെ വന്നിട്ടാണ് ഇവിടെ വീട് തകർന്നിട്ടുള്ളത് വീഡിയോ തുറന്നു കാണുക ഇപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ അവിടെ വെച്ചിട്ട് സങ്കല്പിക്കണ പോലെ അല്ല ഇട്ടോ ഇവിടുത്തെ അവസ്ഥകൾ ഇവിടെ വരുമ്പോൾ മനസ്സിലാവുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന നിങ്ങൾ നമ്മളിപ്പോൾ ഈ ഗംഗാവലി പുഴയുടെ എതിർവശത്താണുള്ളത് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഞാൻ പരിപ്പിൻ്റെ പിന്നെ ക്യാമറ സൂം ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇത്രയും ഭാഗങ്ങൾ മണ്ണിടിഞ്ഞ് വന്നിട്ടുണ്ട് അത് മാത്രമല്ല നിങ്ങൾക്ക് പ്രേഷരായിട്ടുള്ള ആൾക്ക് പുഴയിൽ കാണാൻ പറ്റും സൈന്യത്തിൻ്റെ ആളുകളൊക്കെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിട്ട് പിന്നെ ലോഹത്തിന്റെ അംശങ്ങളൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും പക്ഷേ വേറൊരു നമ്മൾ നെട്ടിക്കുന്ന വേറൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കാത്തത് നിങ്ങൾ ന്യൂസ് ചാനലൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും അതായത് ഈ ഒരു മണ്ണ് മൊത്തം ആ ഒരു മല ഇടിഞ്ഞു വന്നിട്ടുള്ളതാണ് എത്രത്തോളം അതിന്റെ വ്യാപ്തി എന്നുള്ളത് നമുക്ക് കളക്കാൻ പറ്റുന്നതല്ല പക്ഷെ അത് മാത്രല്ല ഈ ഒരു പുഴ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം അല്ലെ സ്ഥിതിക്ക് ഇരുന്നൂറ് മീറ്ററോളം ഇരുന്നൂറ് മീറ്ററോളം രീതിയില്ല ഈ പുഴയുടെ ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് മാറ്റി കാണാൻ പറ്റും ഇന്നൊരു ബോഡി നമുക്ക് കിട്ടിയെന്ന് പറയുന്നുണ്ട് അത് ഈ ഒരു സൈഡിലല്ലേ വലത്തെ സൈഡില് പ്രേക്ഷകർ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു മല ഇരുന്നൂറ് മീറ്ററോളം നിങ്ങളല്ലേ മല ഏകദേശം പത്തുനൂറ് മീറ്റർ അപ്പുറത്തായിട്ടാണ് നിങ്ങൾക്ക് ഈ പിന്നെ മണ്ണിന്റെ കൂനെ മൺകൂനെ കാണാൻ പറ്റുന്നത് അത്രയും കല്ലും മണ്ണും അത് മാത്രല്ല ഈ പുഴയില് ഈ ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണാണ് കേട്ടോ അപ്പം ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്ത് ആളുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെയാണ് ഒരു വീട് ഉണ്ടായിരുന്നത് അവിടെ ഈ ഒരു വീട്ടിലൊരു അമ്മൂമ്മയാണ് അതായത് ബാക്കി ആറ് ആറുപേരുണ്ടായാലും ബാക്കി അഞ്ച് പേര് ജോലിക്ക് പോയതുകൊണ്ട് അവിടെ ഒരുപാട് ആളുകൾ നമുക്ക് ഇരിക്കുന്നത് കാണാൻ പറ്റും ഈ ഒരു വീട് ഇതൊരു മലന്റെ ചെരി തന്നെയാണ് പക്ഷെ നിങ്ങൾ ആ പിന്നെ വെള്ളം അതൊരു സുനാമി പോലെ അതായത് ആ മല ഇടിഞ്ഞു വീഴുന്ന സമയത്ത് ഒരു സുനാമി പോലെ വന്നിട്ട് ഈ ഒരു വീട് നാമാവിശേഷ എന്നൊക്കെ പറയുന്നില്ലേ തറ മാത്രമേ ബാക്കിയുള്ളൂ കാണാൻ പറ്റുന്നുണ്ടാവും ഇതിന്റെ വ്യാപ്തി നിങ്ങൾക്ക് പിന്നെ വീഡിയോ ദൃശ്യങ്ങൾ എത്രത്തോളം സങ്കല്പിക്കാൻ പറ്റും ഊഹിക്കാൻ എന്ന് എനിക്കറിയില്ല അതായത് ഈ ഒരു റെയിൽവേ പാലമാണ് അതിനെ കാണുന്നത് അതിന്റെ തൊട്ട് മുന്നെയായിട്ട് ഈ ഈ ഭാഗങ്ങളൊക്കെ മഴവെള്ളം ഒലിച്ച് അതായത് ഈ ഒരു പുഴ തേളി എന്ന് പറയില്ലേ മഴ പക്ക നമ്മളൊരു കുളത്തിൽ കല്ലിട്ട വലിയൊരു കല്ലിട്ട അവസ്ഥ ആ വെള്ളത്തിൽ അതേ അവസ്ഥയിൽ ഇത്രയും തോനെ അതായത് പത്തിരുന്നൂറ് മീറ്ററോളം കരയിലേക്ക് അടിച്ച് കയറിയിട്ടുണ്ട് ആ ഒരു സമയത്താണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ പോയിട്ടുള്ളത് ഇവിടൊക്കെ വീടുകളുണ്ടായിരുന്നു ആ ഒരു വീടിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ പോയി കാണുന്നുണ്ട് അവിടെ അപ്പോൾ ഇത് ഈ മലക്കുറ്റികളൊക്കെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക് വഴിയിൽ ആ ഒരു മല ഇതിന്റെ അടുത്ത സൈഡിൽ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ പലവട്ടായിട്ട് ഇടിച്ചിട്ടാണ് റോഡിന് വഴി ഇടിച്ചതാണ് കേട്ടോ ചെരിച്ചിട്ടാണ് ഇടിച്ചിട്ടുള്ളതൊക്കെ പക്ഷെ ആ ഒരു ടവർ കാണുന്നുണ്ടാവും നിങ്ങൾക്ക് അവിടെ ആ ഒരു ടവർ കാണുന്ന ഭാഗത്ത് അപ്പൊ ഞാൻ എൻ്റെ ഒരു പിന്നെ നമുക്ക് എല്ലാവരും എല്ലാവരും പിന്നെ എന്താ പറയാ അനുമാനിക്കുകയാണ് ചെയ്യണത് അതുപോലെ തന്നെ ഞാനും പറയാൻ കാരണം എന്താ വെച്ചാല് ആ ഒരു അത്ര ഫോഴ്സിൽ വരുന്ന സമയത്ത് നമ്മളെ അർജുൻ്റെ പിന്നെ വാഹനം എന്താ പറയാ ഈ ആ ഒരു പുഴയിലേക്ക് ചാടിയിട്ടുണ്ടാവും നെവിൻ്റെ ആളുകളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അപ്പൊ നമ്മൾ എന്തെങ്കിലും പറയല്ലേ പ്രഷറായിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കിയത് പക്ഷെ അതിന്റെ വ്യാപ്തിയാണ് നമ്മളിപ്പോ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനിപ്പം ഈ ഒരു നദി ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ് മീറ്ററോളം രീതിയുള്ള ഈ ഒരു നദിക്ക് കുറുകെയായിട്ട് ഈ പിന്നെ അത്രത്തോളം ആ ഒരു മല ഇടിഞ്ഞു വന്നിട്ട് മണ്ണ് ഇത്രത്തോളം ഇതിന് വരുന്ന വളരെ നല്ല ഫോഴ്സിൽ വരാനാണ് സാധ്യത ആ ഒരു സമയത്ത് നമ്മുടെ സങ്കല്പത്തിനകം അത്രയും വെയിറ്റിൽ മുപ്പത് നാല്പത്തെണ്ണെണ്ണ ലോറി ആണെങ്കിലും കൂടിയിട്ട് ഇത്രയും വലിയ പാറക്കെട്ടുകളും മരങ്ങളും ഒക്കെ ഇങ്ങോട്ട് ഇത്രയും ദൂരം അതായത് ആ നിക്കണത് നിങ്ങൾ കാണണ്ട ഒരു പത്ത് അൻപത് മീറ്റർ ഇപ്പുറത്തായിട്ടാണ് മണ്ണ് നിക്കുന്നത് അതായത് പിന്നെ പുഴയുടെ സൈഡിലായിട്ടല്ല മണ്ണ് ആ ഒരു അരികിലല്ല പിന്നെ മണ്ണ് ചാടിയിട്ടുള്ളത് അത്രത്തോളം ഫോഴ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ആ ലോറി കോഴിയിലേക്ക് ചാടാനാണ് സാധ്യത നമ്മൾ ഈ കാണുന്നത് നമ്മൾ അനുമാനിക്കാണ് കാരണം നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു അത്രത്തോളം വലിയ മല ഇടിഞ്ഞു വരുമ്പോൾ ആ ലോറിക്ക് നമ്മൾ വെയിറ്റ് ഞാൻ പറഞ്ഞു പല ആളുകളും അത്രയും വെയിറ്റ് കാര്യങ്ങളുള്ള ലോറി അങ്ങോട്ട് പോയി ഇനി വല്ല വിറാക്കൾ സംഭവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ നമ്മൾ ഒന്നും പറയല്ല പക്ഷെ ഇത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ട് ഇന്നിവിടെ മരണപ്പെട്ടിട്ടുള്ള ഈ ഒരു വീട്ടിലുള്ള ആളാണ് മരണപ്പെട്ടിട്ടുള്ളത് ഈ ഒരു വീട് പൂർണ്ണമായിട്ട് നാമാവശേഷമായിട്ടുണ്ട് അത്രത്തോളം ഫോഴ്സിൽ മണ്ണും മരങ്ങളും അതുപോലെ തന്നെ ഈ കല്ലുകളൊക്കെ പാ പാറക്കല്ലുകൾ ഈ നിങ്ങൾ കാണാൻ പറ്റുണ്ടാവും ഈ പാറക്കല്ലുകൾ ഇതിവിടെ അല്ല പാറക്കല്ല കേട്ടോ പാറ അതായത് ഈ പുഴയുടെ പ്രേശകൾ ശ്രദ്ധിക്കണം ഈ പുഴയുടെ കെട്ടാണ് ഈ പുഴയുടെ ശ്രദ്ധ സൈഡിൽ കെട്ടിയിട്ടുള്ള കെട്ട് കല്ലുകളാണ് നേരെ അപ്പുറത്തേക്ക് അപ്പോൾ എത്രത്തോളം ഫോഴ്സ് ഞാൻ തന്നെ ഫോഴ്സ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അത്രത്തോളം പോഴ്സിൽ നിങ്ങൾ മണ്ണ് വെള്ളം അങ്ങോട്ട് അടിച്ച് കയറിയിട്ടുണ്ട് ये कल के ये पत्थर तो पूरा इधर ही है ना भाई इधर तो ये पत्थर पूरा इधर था ना हाँ इधर था इधर उधर आदमी क्या कितना आदमी था वो घर पे आपका घर इधर ही है घर इधर ही है क्या हाँ कितना आदमी था उधर ही बहुत आदमी है ना वो लोग काम काम गया था हा? आ, वो बुढ़ा एक ही था हा? उसका नाम क्या है जो जे नहीं मैं जो मर गया लड़की റിയില്ല അദ്ദേഹം ആ ഓക്കെ ഇവിടുത്തെ ആളുകൾ എന്തൊക്കെ കാണാൻ വന്നിട്ടുള്ളത് അപ്പൊ നിങ്ങൾക്ക് പിന്നെ പ്രേഷറായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രത്തോളം ഈ സൈഡ് മൊത്തം കല്ലുകൊണ്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടിയതാണ് ആ കരിങ്കല്ല് മൊത്തം പിന്നെ സൈഡിലേക്ക് തെറിച്ച് മാറിയിട്ടുണ്ട് ഞാൻ പറയുന്നത് പ്രേഷറായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് നിങ്ങൾ വീഡിയോ കാണാതെ പോകരുത് കാരണം നമ്മൾ അവിടുന്ന് മണ്ണ് മന്ത്രതും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ കുറ്റം പറയുന്നുണ്ട് എങ്കിലും കൂടി നമ്മൾ കേരളക്കാരാണ് കേരളത്തിലായെന്ന് പറയുന്നുണ്ട് പക്ഷേ എങ്കിലും കൂടിയിട്ട് അനായസ്ഥ സംഭവിച്ചിട്ടുണ്ടല്ല എന്നല്ല പറഞ്ഞത് ഇത്രയും ദു ദ്രുതഗതിയിൽ ഈ ഒരു പണിയെടുക്കാൻ ജോലി തുടർച്ച അന്ന് തന്നെ എടുത്തിരുന്നെങ്കിൽ നല്ലത് നമുക്ക് അങ്ങനെ സങ്കല്പിക്കാം പക്ഷേ വളരെ എന്താ പറയാ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു ഉരുൾപൊട്ടലെന്ന് തന്നെ പറയാ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് നല്ല കടുത്ത എന്താ പറയാ പ്രതികൂലമായ കാലാവസ്ഥയാണ് എങ്കിലും കൂടിയിട്ട് അവരുള്ള വാഹനം വെച്ചിട്ടൊക്കെ പിന്നെ ആളുകൾ ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പം എവിടെയാണ് ഉള്ളത് ഈ പുഴയിലാണ് പല സങ്കല്പങ്ങളാണ് പറയുന്നത് പുഴയിലേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പക്ഷേ കുത്തൊഴുക്കിൽ ലോറി ഒലിച്ച് പോകാൻ സാധ്യതയുണ്ട് പിന്നെ നല്ല ഒഴുക്കുണ്ട് ഏകദേശം പത്ത് മീറ്ററോളം ആഴ എന്നൊക്കെയാണ് ഇവിടുത്തെ പറയുന്നത് ഇപ്പോൾ ഒരു ലൈന് കാണാൻ പറ്റുന്നില്ലേ ആ ലൈന് ഒരു മരക്കഷ്ണത്തിൽ മരക്കഷ്ണത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചുറ്റു പുഴയിൽ കാണുന്നുണ്ടാവും നേരെ ചെയ്തിട്ട് പോണ ആ ഒരു ലൈൻ അന്ന് പൊട്ടി വീണിട്ടുള്ള പിന്നെ ടവർ ടവറിലേക്ക് ും പോവിലേക്ക് ചിലപ്പോൾ അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടല്ലോ ഇതാണ് ഇതിന്റെ പൂർണമായ രൂപം കാരണം വെച്ചാല് ഇരുന്നൂറ് മീറ്റർ വീതിയുള്ള ഉള്ള പുഴയാണ് അത് മാത്രല്ല നല്ല സ്പീഡ് ഒഴുക്ക് കുത്തൊഴുക്കുള്ള പുഴയാണ് കൂടാതെ എത്രോ ദൂര അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് അതായത് ആ മെയിൻ റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള പിന്നെ രണ്ട് മൂന്ന് വീട് തകർത്തി തകർന്നിട്ടുണ്ട് അപ്പം അതില് ഒരു വീട്ടില് അതാണ് അവിടെ ഒരു വ്യക്തി സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടിട്ടുണ്ടാകും ഒരു ഹിന്ദിക്കാരനാണ് അവന് പറയുന്നത് ഞങ്ങൾ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു ആറ് പേരാണുള്ള അതിലൊരു അമ്മൂമ്മ ഒരു പെണ്ണുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട് അപ്പം നമുക്ക് അതൊന്നും അറിയാൻ കഴിയുന്നില്ല സോഷ്യൽ മീഡിയയിൽ കാരണം എന്ന് വെച്ചാൽ ഇപ്പം മെയിനായിട്ട് ഉള്ളത് അർജുനെ മാത്രമാണ് സോഷ്യൽ മീഡിയയിലും മറ്റും ചർച്ച ചെയ്യുന്നുള്ളത് ഇതുപോലെ ഒരുപാട് അതിൻ്റെ അകത്ത ആൾക്കാർ പെട്ടിട്ടുണ്ട് ഇനിയും ഉണ്ടാകാൻ സാധ്യത പക്ഷെ നമ്മൾക്ക് ഇപ്പോൾ ഇത് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നും കാരണംന്ന് വെച്ചാൽ ഇത്ര വലിയൊരു ലോറിയും പിന്നെ മനുഷ്യനാണെങ്കിൽ ചെറുത് നോക്കാം പക്ഷെ ലോറി ഇത്ര വലിയ ടാങ്കറും അതുപോലെയുള്ള ലോറിയും ഒക്കെ പെട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുത തന്നെയാണ് പക്ഷെ ഏതായാലും നാളെ നമുക്ക് ഉച്ചക്ക് മുമ്പായിട്ട് അറിയാന്നാണ് നമുക്ക് പല ന്യൂസിലും അറിയാൻ കഴിഞ്ഞത് അത് ലോറി കണ്ടെത്തിയിട്ടുള്ള സ്ഥിതിക്ക് അർജുൻ അതിനകത്ത് ജീവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല കാരണം പത്ത് ദിവസമായി അതിന് അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ തന്നെ പക്ഷെ അത് മാത്രല്ല വെള്ളത്തിനടിയിലാണ് ലോറി ഉള്ളത് കരയിലൊക്കെ കുറെ പരിശ്രമിച്ചിട്ട് കിട്ടാത്തതാണ് ഇപ്പോൾ ഇന്ന് ഇപ്പോൾ വെള്ളത്തിനടിയിൽ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത് അപ്പം എന്തായാലും നമുക്ക് അർജുനും അതുപോലെ അതിന്റെ അകത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എത്രയും പെട്ടെന്ന് എന്താണെങ്കിലും ഒരു റിസൾട്ട് വരാൻ വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം എന്നാൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മൾക്ക് പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം ബൈ അസ്സലാമലൈക്കും